ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുശീല പ്രതിഭയുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാണ്, നീ ഇതുവരെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ഇതുവരെ നീ എന്നോട് ഇക്കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് നീ ഗർഭിണിയാണെന്നുള്ള കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ദേഷ്യപ്പെട്ട് പറയട്ടോ. ആ സമയത്ത് സോന പറയണ, അതിന് അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നുമില്ല, പ്രതിഭ അത് അവളുടെ ഒരു സംശയം അച്ഛനോടും അമ്മയോടും പറഞ്ഞു എന്നേ ഉള്ളൂ, അതിനിങ്ങനെ അമ്മ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രതിഭ പറയണ, അതിനമ്മേ ഞാൻ ഉറപ്പൊന്നും വരുത്തിയിട്ടില്ല, അമ്മയ്ക്കൊരു ചെറിയ സംശയം വന്നു, അത് അമ്മ ഇത്രയും പെട്ടെന്ന് അവിടെ വന്ന് പാട്ടാക്കുമെന്നുള്ളത് എനിക്കറിയില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ സുശീല ചോദിക്കുകയാണ്, അല്ല നീ ഇതുവരെ ടെസ്റ്റ് ഒന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ടെസ്റ്റ് ചെയ്തു, പക്ഷേ അതിൽ നെഗറ്റീവാണ്, ഇനി 2 ദിവസം കൂടി കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാമെന്നാണ് കരുതുന്നത് എന്ന് പറയുമ്പോൾ സുശീല പറയണേ, എങ്കിൽ ഞാൻ പറയുന്നത് വരെ നീ ഇനി ടെസ്റ്റ് ചെയ്യാൻ പാടില്ല, ഞാൻ പറയുന്നത് വരെ നീ ടെസ്റ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട, ഞാൻ പറയാം നിനക്ക് എന്നാണ് ടെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്, ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും സത്യനോട് പറയാനും നിൽക്കണ്ട എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും സത്യൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ സത്യനെ കാണുന്ന സമയത്ത് സുശീല അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ സോന പറയാണ്, ഇനി അമ്മ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ സത്യേട്ടനോട് ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് സോനയും കൂടി പറയാണ്. സത്യൻ ചോദിക്കുകയാണ്, അല്ല ഏട്ടൻ എവിടെ, ഏട്ടൻ അകത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദാ ഇരിക്കുന്നു ഇന്ദ്രേട്ടൻ എന്ന് സോന പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് സത്യനും സോനയും ഇന്ദ്രൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്തായി പോയ കാര്യം സാധിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തിയോടും മാഷിനോടും സംസാരിച്ചു, അവർക്ക് സമ്മതമാണ്, ഇന്ദ്രേട്ടൻ്റെ കയ്യിൽ നിന്നും ആ ഷോപ്പ് പിടിച്ചു വാങ്ങുന്നതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്, എന്തായാലും അവരിപ്പോൾ സമ്മതം മൂളിയിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് 25 ലക്ഷം രൂപ കൊടുത്ത് ആ ഷോപ്പ് ഇന്ദ്രേട്ടൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങിക്കണം, ഇനി വേറെ വല്ലതും തടസ്സങ്ങളും വരുന്നതിൻ്റെ മുന്നേ അക്കാര്യത്തിന് വേണം ഇനി നമ്മൾ ശ്രമിക്കാൻ എന്ന് സത്യം പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല പെട്ടെന്ന് ഇത്രയും പൈസ എവിടെ നിന്നുണ്ടാക്കും, കുറച്ച് സാവകാശം കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ സോന ചോദിക്കുകയാണ്, അല്ല സത്യേട്ടൻ ഇപ്പോൾ ഇത് സംസാരിക്കുന്ന കാര്യം ഏട്ടത്തിയോടും മാഷിനോടും സംസാരിച്ച കാര്യം അമ്മയ്ക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഇല്ല അമ്മ അറിയണ്ട എന്ന് പറയട്ടോ, എങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് അമ്മ കേൾക്കണ്ട എന്നും പറഞ്ഞ് സോന അകത്തേക്ക് പോവാട്ടോ. അങ്ങനെ സത്യം പറയണ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, ട്രാവൽസിൽ നിന്നും ഞാൻ കുറച്ച് പൈസ സംഘടിപ്പിക്കാം, പിന്നെ ശ്യാമിനോടും പറയാം, പിന്നെ ഏട്ടൻ വേറെന്തെങ്കിലും ഒരു വഴി നോക്കിയാൽ മതി, പിന്നെ ഒരു വഴിയും ശരിയായില്ലെങ്കിൽ നമുക്ക് പ്രതിഭയുടെ സ്വർണം എവിടെ ഉണ്ടല്ലോ അത് പണയം വെക്കുകയും ചെയ്യാം എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയട്ടോ. പിന്നെ അനുപമേടത്തി ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് കടയുടെ കാര്യത്തിൽ എടുക്കാൻ തന്നെ കാരണം രഘുവേട്ടന് 25 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മാഷ് എന്തൊക്കെ ചെയ്തിട്ടും രഘുവേട്ടനെ ഇതുവരെ ഒരു കരക്കടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അങ്ങനെ ഒരു ആവശ്യം അവർക്ക് വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ കട സ്വന്തമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് പറയട്ടോ, എങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാം എന്ന് പറയണ. അങ്ങനെ സത്യൻ അവിടെ നിന്ന് പോവാട്ടോ. ഇങ്ങനെ ഒരു പരിഹാരം ചെയ്യാം, എന്നിട്ട് എത്രയും പെട്ടെന്ന് 25 ലക്ഷം രൂപ ഏട്ടത്തിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് അവർ കട സ്വന്തമാക്കാനുള്ള തീരുമാനമെടുക്കുകയാണ്. പിന്നീട് ഹർഷക്ക് ചെറുതായിട്ട് വയറുവേദന അനുഭവിക്കാൻ കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ രവിയും കൂടി തൊട്ടടുത്തുണ്ടാവും. അപ്പോൾ കുഞ്ഞമ്മ നല്ല അധികാരത്തിൽ രവിയോട് പറയാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല സാറേ, ആരോടും പറയാതെയാണ് ഹർഷ 2-3 പ്രാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്, അതും തനിച്ചാണ് പോയത്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയാണ് ബാധിക്കുക, ഹർഷക്ക് സ്വന്തം കുഞ്ഞിനോടല്ല ഏറ്റവും കൂടുതൽ താല്പര്യവും പ്രാധാന്യവും കൊടുക്കുന്നത്, സുശീല അവിടെ അറ്റാക്കായിട്ട് കിടക്കുന്നത് കണ്ട് ഒരു സമാധാനവുമില്ലാതെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ സുശീലയ്ക്ക് അറ്റാക്കായിട്ട് പോലും അവൾ പയറുമണി പോലെ എണീറ്റ് നടക്കുകയാണ് ചെയ്തത്. സ്വന്തം കുഞ്ഞിൻ്റെ കാര്യത്തിലല്ല ഹർഷ ഓരോന്ന് ശ്രദ്ധിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ എന്നങ്ങ് പറഞ്ഞ് കുഞ്ഞമ്മ കുറ്റപ്പെടുത്തി അധികാരത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഹർഷയ്ക്ക് ദേഷ്യം വരിക കേട്ടോ കുഞ്ഞമ്മയുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ രവി പറയണ, അതിന് ഞാൻ അറിഞ്ഞിട്ടില്ല ഇന്നലെ ഹർഷ ഹോസ്പിറ്റലിലേക്ക് പോയത്, എങ്കിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് എന്നെ പോലും അറിയിക്കാതെ ഹർഷ പോയത്. അപ്പോൾ കുഞ്ഞമ്മ വീണ്ടും പറയണ, അങ്ങനെ അറിയിക്കാതെ തന്നിഷ്ടത്തിനനുസരിച്ച് ഹർഷ പോവാനൊന്നും ഇനി മുതൽ രവി സാറ് സമ്മതിക്കരുത്.
ഭാര്യയ്ക്ക്
ഭാര്യയ്ക്ക് അഹങ്കാരമുണ്ടായാൽ ഭർത്താവിനെ പിടിച്ചു നിർത്താൻ കഴിയില്ലായിരിക്കും, പക്ഷേ സ്വന്തം കുഞ്ഞിന്റെ അമ്മയുടെ അഹങ്കാരം നിലയ്ക്ക് നിർത്താനേ രവി സാറിന് കഴിയണം.
സ്വന്തം
അതിനാണ് ഭർത്താവ് എന്ന് പറയുന്നത്. ഈ കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് വരെയെങ്കിലും ഭാര്യയെ അടക്കി നിർത്താൻ രവി സാറ് ഇനി മുതൽ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ കുഞ്ഞിനെ ജീവനോട് കിട്ടൂ.
നിങ്ങൾക്ക്
ഇക്കാര്യത്തിലെങ്കിലും ഭർത്താവായിട്ട് രവി സാറ് ഹർഷയോട് പെരുമാറണം എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഹർഷയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട്, ദേ കുഞ്ഞുമേ, നിങ്ങൾ വല്ലാതെ അങ്ങ് അധികാരത്തിൽ സംസാരിക്കേണ്ട, രവിയേട്ടനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ഇവിടുത്തെ ജോലി ചെയ്താൽ മാത്രം മതി, നിങ്ങൾ അതിനാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കുഞ്ഞുമ്മക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, അത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്, രവി സാറ് എനിക്ക് ശമ്പളം തരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഹർഷേ, നിനക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എന്നെ കൂടി ബാധിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ അനുസരിച്ചേ മതിയാവും. ഇനി മുതൽ എൻ്റെ അനുവാദമില്ലാതെ നീ പുറത്തേക്ക് പോവത്തില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഹർഷയ്ക്ക് വീണ്ടും ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ, അങ്ങനെയാണെങ്കിൽ നീ മാസം തികയാതെ പ്രസവിക്കേണ്ടി വരും. ഇതിന്റെ മുന്നേ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ കാര്യം നിനക്ക് ഓർമ്മയില്ലേ? ദേ ഇനിയെങ്കിലും കുഞ്ഞമ്മ പറയുന്നതൊന്ന് കേൾക്കണമെന്ന് ഹർഷയോട് പറഞ്ഞേക്ക്, അല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും.
സാറേ
ഇനി കുറച്ച് നാളത്തേക്കെങ്കിലും കുഞ്ഞമ്മ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കാൻ ഹർഷയോട് പറഞ്ഞേക്ക്, ഞാൻ എൻ്റെ പാട്ടിന് പോവും എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് കുഞ്ഞമ്മ അവിടെ നിന്ന് പോവാൻ നിൽക്കാം കേട്ടോ.
ഇല്ലെങ്കിൽ
അപ്പോൾ ഹർഷയ്ക്ക് കുടിക്കാൻ വേണ്ടി ചൂടുവെള്ളം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞെങ്കിൽ ഗ്ലാസ് ഇങ്ങ് താ, അനുസരണ ഇല്ലാത്തവളെ എന്നും പറഞ്ഞ് ആ ഗ്ലാസ് വാങ്ങിയിട്ട് കുഞ്ഞമ്മ ദേഷ്യത്തിൽ ഹർഷയെ ഒന്ന് നോക്കിയിട്ട് പോവാട്ടോ. അപ്പോൾ ഹർഷ ദേഷ്യത്തിൽ അവിടെ ഇരിക്കുമ്പോൾ രവി അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഇങ്ങനെയൊക്കെ കുഞ്ഞമ്മ പറയുന്നത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുമ്പോൾ, ഞാൻ പുറത്തേക്ക് പോയതിനെന്തിനാണ് രവിയേട്ടനെ അവർ വെറുതെ ചീത്ത പറയുന്നത്? അവരെന്നെ ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നെ സ്നേഹം കൊണ്ട് ആര് ചീത്ത പറഞ്ഞാലും എനിക്കതൊന്നും ഒരു കുഴപ്പവുമില്ല. നീ ആ കുഞ്ഞമ്മ പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് അനുസരിച്ചേ പറ്റൂ. കാരണം നീ ഒന്ന് ആലോചിക്കണം, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് കുഞ്ഞമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ കുഞ്ഞമ്മ പറയുന്നത് പോലെ അവരോട് ഇനി സ്നേഹത്തോടെയൊക്കെ പെരുമാറണതും, പിന്നെ നിന്റെ മനസ്സിലിപ്പോൾ എന്താണോ നീ പെരുമാറുന്നതും നീ സ്നേഹിക്കുന്നതും നീ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നതും അതൊക്കെ നമ്മുടെ കുഞ്ഞിനെയും ബാധിക്കും. അതുകൊണ്ട് ഇനി മുതലെങ്കിലും നീ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും സ്നേഹത്തോടെയും മനസ്സിലെ വേണ്ടാത്ത ചിന്തയും എല്ലാം മാറ്റി വെച്ചിട്ട് നീ ഇനി മുതലെങ്കിലും നല്ലതുപോലെ പെരുമാറണം. പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കുഞ്ഞിനാണ് അത് ഉണ്ടാവുക, കുഞ്ഞിനാണ് അതൊക്കെ അനുഭവിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞും നല്ലതുപോലെ ഭൂമിയിലേക്ക് വരും, നമ്മുടെ കുഞ്ഞിനും നല്ല സ്വഭാവമായിരിക്കും. അതൊക്കെ നിന്റെ കയ്യിലാണുള്ളത്. നീ നല്ലതുപോലെ പെരുമാറുന്നതിനനുസരിച്ചും പ്രാർത്ഥനയും ദൈവത്തോടുള്ള അടുപ്പമൊക്കെ കൂടുന്നതിനനുസരിച്ച് അത് കുഞ്ഞിനെ കൂടി ആ ഗുണങ്ങളൊക്കെ കുഞ്ഞിനും കൂടി കിട്ടും എന്നൊക്കെ പറഞ്ഞ് രവി ഹർഷയെ ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് രവി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് ഹർഷയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ രവി പറയണ, നമ്മുടെ ജീവിതത്തിലേക്ക് ഈ കുഞ്ഞു വരുന്നതോടുകൂടി നമ്മളുടെ ജീവിതത്തിനും ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ നാട്ടിൽ നിന്നും ദൂരെ എവിടേക്കെങ്കിലും നമുക്ക് പോവാം, എന്നിട്ട് അവിടെ സന്തോഷത്തോടു കൂടി നമ്മുടെ കുഞ്ഞുമൊത്ത് നമുക്ക് ജീവിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഹർഷയ്ക്കും അത് രവി പറയുന്നതിലും കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് ഹർഷയും മനസ്സിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഹർഷ രവിയെ ചേർത്ത് പിടിച്ച് രവിയേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇനി മുതൽ ഞാൻ അങ്ങനെ ആവാൻ ശ്രമിക്കാം എന്ന് ഹർഷ തിരിച്ചും പറയാണ്. ഈ സമയം മഞ്ചാടി ജീവൻ രാജിൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇനി നമ്മുടെ ജീവന് ഒരു അപകടവും കൂടാതെ തിരിച്ചെത്തുമെന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അച്ഛനും അമ്മയും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ജീവൻ തിരിച്ചു വരുമെന്നുള്ളത് എൻ്റെ മനസ്സിൽ ഇപ്പോൾ നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് സുശീലാൻ്റെയും ഹർഷ ചേച്ചിയെയും ഒന്ന് കണ്ട് സംസാരിക്കണം. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അവരെ പോയി ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ജീവൻ്റെ അമ്മ പറയാണ്, എങ്കിൽ അച്ഛനെയും കൂട്ടി നീ പോയിക്കോ, തനിച്ചു പോവണ്ട എന്ന് പറയുമ്പോൾ വേണ്ട, അച്ഛനെയൊന്നും അവർക്ക് അറിയാത്തതല്ലേ, അച്ഛൻ അവരെയും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ തനിച്ച് അവരോട് പോയി സംസാരിച്ചോളാം, പേഴ്സണലായിട്ട് എനിക്ക് അവരോടൊന്ന് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും വരണ്ട എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ചാടി ഹർഷയെയും സുശീലയും കണ്ട് സംസാരിക്കാൻ വേണ്ടി പോവാൻ തീരുമാനിക്കുകയാണ്. പിന്നീട് സുശീല സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ, ഗോകുലുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോയിൽ വന്ന് ഇറങ്ങി ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് കയറി വരുന്ന സമയത്താണ് ഗോകുൽ സുശീലയെ ജനൽ വഴി കാണുന്നത്. അതോടുകൂടി ഗോകുലാകെ പേടിച്ചു പോകട്ടോ, ഇവിടെ ഇനിയിപ്പോൾ ആ സുശീലാൻറ്റി വന്ന് പൊട്ടിത്തെറിക്കും, അത് ഉറപ്പാണ്, അതുകൊണ്ട് എന്നെ തൽക്കാലം അവർ കാണണ്ട എന്ന് തീരുമാനിച്ച് ഗോകുൽ നേരെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ്, അച്ഛ ആ സുശീലാൻറ്റി വരുന്നുണ്ട്, എന്നെ ചോദിച്ചാൽ ഞാൻ ഇവിടെ ഇല്ല എന്ന് തൽക്കാലം പറയണം എന്ന് പറയട്ടോ. എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം അച്ഛൻ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യേ എന്ന് പറയാണ്. അങ്ങനെ സുശീല കോളിംഗ് ബെല്ല് അടിക്കാട്ടോ. അങ്ങനെ സച്ചിയും ഭാര്യയും കൂടി സുശീലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് എന്താ സുശീല ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകൻ ഗോകുലില്ലേ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൻ ഇവിടെ ഇല്ല, അവൻ രാവിലെ നടക്കാൻ പോയതാണ്, ഇനി ഇവിടെ തിരിച്ചെത്തുമ്പോഴത്തേക്കും 10-11 മണിയാവും എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ നിങ്ങളുടെ മകനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ സാവിത്രി പറയണേ, എന്തിനാണ് ഞങ്ങൾ ഒളിപ്പിച്ച് വെക്കാൻ, എന്ത് സുശീലയെ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, സുശീലേച്ചിക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകൻ വന്ന പറഞ്ഞേക്ക് സുശീല ഇവിടെ വന്നിരുന്നു എന്ന്, നിങ്ങളുടെ മകൻ എനിക്ക് ചില വാഗ്ദാനങ്ങളൊക്കെ തന്നിരുന്നു, അവൻ പാലിച്ചില്ലെങ്കിൽ അവൻ്റെ തലപ്പത്തിരിക്കുന്ന ആളെ കൊണ്ട് ഞാൻ അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് സുശീല വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്.
അത്
അങ്ങനെ സുശീലയുടെ ആ സംസാരം കേൾക്കുന്ന സമയത്ത് സച്ചിയും സാവിത്രിയും ഇതെന്താ ഇവരിങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോകുന്നത് എന്നുള്ള ഭാവത്തിൽ അകത്തേക്ക് കയറട്ടോ. അപ്പോൾ ഗോകുൽ അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് സുശീലയോട് പറഞ്ഞിട്ടുള്ളത്, നീ എന്താ നിന്റെ തലപ്പത്തിരിക്കുന്ന ആളെ കൊണ്ട് അനുസരിപ്പിക്കുമെന്നൊക്കെയാണല്ലോ അവർ പറയുന്നത്, എന്താണ് ഉണ്ടായത്, നീ എങ്ങാനും ആ ജീവൻ രാജിനെ ഇല്ലാതാക്കാൻ വേണ്ടി സുശീലയുമായി കൊട്ടേഷൻ കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അച്ഛാ ഈ പറയുന്നത്, എനിക്കെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ അല്ല, നീ തന്നെയല്ലേ മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം നടങ്ങണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ പറയണത് ഞാൻ ആഗ്രഹിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ ആ തുരത്തിൽ നിന്നും ജീവൻ രാജിനെ ഇവിടേക്ക് കടത്തിക്കൊണ്ടുവരണമെന്നൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് അതിന് ആഗ്രഹിച്ചിട്ടുമില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയണേ, നീ എന്തിനാണ് ജീവൻ രാജും മഞ്ചാടിയും ഒരുമിക്കുന്നതിൽ ഇങ്ങനെ തടസ്സം നിൽക്കുന്നത്, അന്ന് ജീവൻ രാജിന്റെ കേസിൽ മഞ്ചാടി ജീവൻ രാജിനോടൊപ്പം പോകുന്ന സമയത്ത് നീ എന്താണ് പറഞ്ഞത്? അവർ എന്താന്ന് വെച്ച് കാണിച്ചോട്ടെ, മഞ്ചാടിക്ക് ഏറ്റവും കൂടുതൽ ആരെയാണോ ഇഷ്ടം അവരോടൊപ്പം ജീവിച്ചോട്ടെ എന്നൊക്കെയല്ലേ നീ അന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതും എന്ന് ചോദിക്കുമ്പോൾ അത് അന്നല്ലേ അച്ഛാ, ഇപ്പൊ എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറയട്ടോ. നീ വെറുതെ വയ്യാവലിക്കൊന്നും നിൽക്കണ്ട, ആ സുശീലയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ സുശീലയെ കൊണ്ട് ഒരു കുഴപ്പവും വരില്ല, സുശീല എന്നെ ഒന്നും ചെയ്യാനും പോകുന്നില്ല, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാനുള്ളതൊന്നും അവർ ചെയ്തിട്ടുമില്ല. പിന്നെ ഇവിടെ വന്ന് അവർ പറഞ്ഞിട്ട് പോയത് എൻ്റെ തലപ്പത്തിരിക്കുന്ന ആളെ കൊണ്ട് അനുസരിപ്പിക്കുമെന്നല്ലേ, എങ്കിൽ അവർ തലപ്പത്തിരിക്കുന്ന ആളെ പോയി കണ്ട് സംസാരിച്ചോട്ടെ എന്നും പറഞ്ഞ് നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് ഗോകുൽ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ സച്ചിക്കും സാവിത്രിക്കും ഒന്നും മനസ്സിലാവാതെ ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. ഇതെന്തൊക്കെയോ വയ്യാവലിയാണല്ലോ സുശീലയുമായിട്ട് ഒപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ഭാവത്തിൽ സച്ചിയും ദേഷ്യം പിടിച്ചിട്ട് അകത്തേക്ക് പോവാട്ടോ. ഇവൻ എത്ര പറഞ്ഞാലും നന്നാവുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ പിന്നീട് സുശീല നേരെ ദാസാറിനെ കാണാൻ വേണ്ടി ചെല്ലാണ്.
എന്ന്
അപ്പോൾ ദാസാറിന് ഇവളുടെ വരവിൽ എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ളത് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ സുശീലയോട് അകത്തേക്ക് കയറിയിരുന്ന് സംസാരിക്കാൻ വേണ്ടി പറയുന്നത് ദാസാറ് പറയണ, അല്ല സുശീലെ, നിനക്കെന്താ അറ്റാക്ക് വന്ന് 4-5 ദിവസം ICUയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ വീണ്ടും നീ എണീറ്റ് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സുശീല പരിഹാസത്തോടു കൂടി പറയണേ, സുശീലയ്ക്ക് അറ്റാക്ക് വന്നാലൊന്നും സുശീല അങ്ങനെ കിടപ്പിലാവത്തൊന്നുമില്ല, സാക്ഷാൽ കാലം പോലും കയറുകൊണ്ട് വന്നാൽ പോലും സുശീല സംസാരിച്ച് ഡേറ്റ് നീട്ടി വാങ്ങിക്കും.
എന്നിട്ട്
അത് കേട്ടപ്പോൾ ദാസാർ പറയണേ, അങ്ങനെ പല കഴിവുകളും സുശീലയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. അല്ല എന്താ സുശീല ഇപ്പൊ ഇവിടേക്ക് വന്നത്? ഞാൻ ഗോകുലിനെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് ഗോകുൽ അവിടെ ഇല്ല എന്നും പറഞ്ഞ് അവന്റെ അച്ഛനും അമ്മയും എന്നെ അവിടെ നിന്നും ഒഴിവാക്കി. അതുപോലെ ഇനി ദാസാറും എന്നെ ഒഴിവാക്കാനുള്ള പരിപാടിയാണോ? ഞാൻ ഒരിക്കലും വീട്ടിൽ വരുന്നവരോട് അങ്ങനെ പെരുമാറത്തതുമില്ല. എന്തായാലും സുശീല അകത്ത് കയറി വാ, അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിന്ന് സംസാരിച്ചോളാം, ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത് കൊണ്ട് ദാസാറിന് നാണക്കേടൊന്നുമില്ലല്ലോ.
അപ്പോ
ദാസാറ് ചോദിക്കണം, അല്ല സുശീലെ, നിന്റെ സംസാരത്തിൽ എന്താ ഒരു ഭീഷണി പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഗോകുലിനെ കണ്ട് സംസാരിച്ച സമയത്ത് അവൻ പറഞ്ഞത് ജീവൻ രാജ് കായലിൽ വീണതുകൊണ്ട് ഈ അവൻ എനിക്ക് തരാമെന്ന് പറഞ്ഞ പ്രതിഫലമൊന്നും തരില്ല എന്നാണ്. അതിനെക്കുറിച്ച് ഗോകുൽ എന്നോടും പറഞ്ഞു. ഞാൻ ആ സമയത്ത് അവനോട് പറഞ്ഞതാണ് സുശീലയ്ക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ സുശീല പറയണ, അങ്ങനെ സുശീലയെ എന്തെങ്കിലും തന്ന് ആർക്കും ഒതുക്കാൻ കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും തന്ന് എന്നെ ഒതുക്കാൻ എന്താ, ഞാനെന്താ പിച്ചക്കാരിയാണോ എന്നങ്ങ് ചോദിച്ചപ്പോൾ ദാസാറിന് പിന്നെ ഉത്തരം വിട്ടാണ് കേട്ടോ. അങ്ങനെ ദാസാറിനെ വരച്ച വരയിൽ ഇനി സുശീല നിർത്താണ്. എന്നിട്ട്
ഇനി വരുന്ന എപ്പിസോഡിൽ സുശീല അഹങ്കാരത്തോടു കൂടി
ഇന്ദ്രന്റെ ആ കട ഇന്ദ്രന് തന്നെ സ്വന്തമായിട്ട് കൊടുക്കാൻ ഒരു രൂപ ചെലവുമില്ലാതെ ദാസാറിന്റെ കയ്യിൽ നിന്നും ഇനി അനുപമയെ കൊണ്ട് സമ്മതിപ്പിച്ച് സുശീല അത് ഇന്ദ്രന് സ്വന്തമാക്കി കൊടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ആ പ്ലാന് വിജയിക്കാൻ പോവാണ്. അങ്ങനെ ദാസാറിന് സുശീലയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വരിക. ജീവൻ രാജിന്റെയും മഞ്ചാടിയുടെയും വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ദാസാറും വിനയനും കൂടി ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് സുശീല പറയുകയാണ്. അതെങ്ങാനും അണ്ണൻ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഞാനും അണ്ണന്റെ മുന്നിൽ കുറ്റക്കാരനും തെറ്റുകാരനുമൊക്കെ ആവും. അതുകൊണ്ട് തൽക്കാലം സുശീലയുടെ ഈ ഭീഷണിക്ക് എനിക്ക് സമ്മതം കൊടുത്തേ മതിയാവൂ എന്ന് ദാസാർ ആ സമയം ചിന്തിച്ചുകൊണ്ട് സുശീല പറഞ്ഞ വാക്കുകൾ അനുസരിക്കേണ്ടി വരികയാണ്. അങ്ങനെ ഇന്ദ്രന് ഒരു രൂപ പോലും മുടക്കില്ലാതെ ആ കട സ്വന്തമാക്കി കൊടുക്കാൻ സുശീല ആവശ്യപ്പെട്ടതുപോലെ ദാസാറിന് സമ്മതിക്കേണ്ടി വരാൻ കേട്ടോ. അങ്ങനെ സുശീല വീട്ടിലെത്തിയ ശേഷം ഇതൊന്നും അറിയാതെ ഇനി രഘുവും അമ്പിളിയും കൂടി സുശീലയെ കണ്ട് സംസാരിക്കാൻ വരികയാണ് കേട്ടോ.
25 ലക്ഷം രൂപയ്ക്ക് ആ കട അനുപമ ഇന്ദ്രന് വിട്ടുകൊടുത്തതിനെ കുറിച്ച് അറിഞ്ഞ് അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പിളിയും രഘുവും അവിടേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് വീണ്ടും സുശീല അഹങ്കാരത്തോടു കൂടി അവരെ ആട്ടി വിട്ടതുപോലെയാണ് സംസാരിക്കുന്നത്. ആ കടയ്ക്ക് ഒരു രൂപ പോലും ഞങ്ങൾ തരില്ല, എന്തിന് ഞങ്ങൾ തരണം? അതിന്റെ ഓണറായി കിടക്കുന്ന ദാസാറിന് ഞങ്ങളോട് ഒരു രൂപ പോലും ചെലവില്ലാതെ ഒരു രൂപ പോലും വാങ്ങിക്കാതെ ആ കട സ്വന്തമായിട്ട് ഇന്ദ്രന് തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്തിനാ നിങ്ങൾക്ക് 25 ലക്ഷം രൂപ തരുന്നത് എന്ന് പറഞ്ഞ് സുശീല പൊട്ടിത്തെറിക്കാണ്. അത് കേൾക്കുന്ന സമയത്ത് അമ്പിളിയും രഘു അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഇനി അമ്പിളി നേരെ അനുവിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് അനുവിനോട് ചോദിക്കുകയാണ്, നീ നിന്റെ ഇന്ദ്രന് വേണ്ടിയിട്ട് ആ കട വെറുതെ കൊടുക്കാൻ വേണ്ടി നീയും കൂടി ചേർന്നിട്ടാണോ ദാസാറിനൊപ്പം ചേർന്നത് എന്ന് ചോദിക്കുമ്പോൾ അനുപമ തന്നെ അന്തം വിട്ടു പോവുകയാണ്. അങ്ങനെ അനുപമയോട് ദേഷ്യപ്പെട്ടിട്ടാണ് കേട്ടോ അമ്പിളി ഇനി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്, കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ രഘുവിന് വേണ്ടി തെളിഞ്ഞ ആ വഴിയും അടഞ്ഞു പോകുന്നതിന്റെ നിരാശയോട് കൂടിയിട്ടാണ് അമ്പിളി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. ഇതൊക്കെ കാണുന്ന അനന്തം മാഷിന് ഇനി എന്ത് ചെയ്യണം എന്ന് അറിയാതെ ആകെ വിഷമിച്ച് ഉത്തരം മുട്ടി നിൽക്കണം.